ഭൻവർ സിംഗ് ഷെഖാവത്ത് പുഷ്പ വണ്ണിൽ നമ്മളെയൊക്കെ ത്രില്ലടിപ്പിച്ച ഒരു കഥാപാത്രമായിരുന്നു. ഫഹദ് ഫാസിൽ അഴിഞ്ഞാടിയ ഒരു കഥാപാത്രം. പുഷ്പ വണ്ണ് കണ്ടിറങ്ങിയ എല്ലാ ആളുകളും സെക്കൻഡിന് വേണ്ടി കാത്തിരുന്നത് വേറൊന്നിനുമായിരുന്നില്ല, ഫഹദ് ഫാസിലിന്റെ ഫഫയുടെ അഭിനയം കാണാൻ തന്നെയായിരുന്നു, ഫഫയുടെ വില്ലനിസം കാണാൻ തന്നെയായിരുന്നു. പുഷ്പ വണ്ണ് സ്വാഭാവികമായും കേരളത്തിൽ അത്ര വലിയ ഹിറ്റായ ചിത്രമൊന്നുമായിരുന്നില്ല. വലിയ കൊട്ടി ആഘോഷിച്ച് തിയേറ്ററുകളിൽ എത്തിയെങ്കിലും മറ്റുള്ള സംസ്ഥാനങ്ങളിൽ നേടിയതുപോലുള്ള വലിയൊരു ബോക്സ് ഓഫീസ് കളക്ഷനും അതുപോലെ തന്നെ വലിയൊരു മഹാവിജയവും കേരളത്തിൽ നിന്ന് നേടാൻ കഴിഞ്ഞില്ല. കാരണം ഒരു ആവറേജ് അനുഭവം മാത്രം സമ്മാനിച്ച ഒരു സിനിമയായിരുന്നു സുകുമാറിന്റെ പുഷ്പ വൺ എന്ന് പറയുന്നത്. കെ ജി എഫ് വണ്ണും അതുപോലെ തന്നെ കാന്താരയും ബാഹുബലിയും ഒക്കെ സമ്മാനിച്ചതുപോലെ ഒരു ഗംഭീരമായ എക്സ്പീരിയൻസ് ആയിരുന്നില്ല പുഷ്പയുടെ ആദ്യ പാർട്ട് പ്രേക്ഷകർക്ക് സമ്മാനിച്ചത്. പക്ഷേ മറ്റുള്ള ഇടങ്ങളിൽ പടം അതിഗംഭീര ഹിറ്റായി മാറിയത് ഇന്നും അതിശയിപ്പിക്കുന്ന ഒരു കാര്യമാണ്. ഒപ്പം ആ സിനിമയിലെ പെർഫോമൻസിന് അല്ലു അർജുന് എങ്ങനെയാണ് ദേശീയ അവാർഡ് കിട്ടിയത് എന്ന ചോദ്യം ഇന്നും പലരും ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ചോദ്യം തന്നെയാണ്. ആ സിനിമ പിന്നീട് ഒ ടി ടി റിലീസായി പുറത്തിറങ്ങിയപ്പോൾ വീണ്ടും ചർച്ച ചെയ്യപ്പെട്ടത് പുഷ്പയായിരുന്നില്ല, അതായത് ഭൻവർ സിംഗ് ഷെഖാവത്ത് തന്നെയായിരുന്നു, അദ്ദേഹത്തിന്റെ പെർഫോമൻസ് തന്നെയായിരുന്നു. അങ്ങനെ സമൂഹ മാധ്യമങ്ങളിലൊക്കെ ഫഹദ് ഫാസിൽ വാഴ്ത്തപ്പെട്ടവനായി മാറുന്നു. ഫഹദ് ഫാസിലിനെ പറ്റി മാത്രം സംസാരിക്കുന്ന സാഹചര്യം ഉണ്ടാകുന്നു. തെലുങ്കന്മാർ പോലും എവിടെയായിരുന്നു ഇത്രയും നാൾ ഇയാൾ എന്നൊക്കെ ചോദിച്ച് രംഗത്തേക്ക് വരുന്നു. അതായത് ഫഹദ് ഫാസിലിന്റെ അഭിനയത്തെ വാഴ്ത്തിക്കൊണ്ട് പുകഴ്ത്തിക്കൊണ്ട് വലിയ രീതിയിൽ പോസ്റ്റുകൾ വരാൻ തുടങ്ങിയതോടുകൂടി തന്നെ അതായത് പുഷ്പ എന്ന് പറയുന്ന പേര് പലരും പറയാതായി. അങ്ങനെ ഫഹദ് ഫാസിലിന്റെ തട്ട് ഉയർന്നു നിന്നു. വില്ലൻ ഹീറോ ആയി, ഹീറോ അവസാനം ഏറിലുമായി. അങ്ങനെയാണ് സംഭവിച്ചത്. അതിനുശേഷം സെക്കൻഡ് ഇറക്കാൻ പോകുന്നു. എല്ലാവരും വലിയ പ്രതീക്ഷയിൽ തന്നെ നിന്നു. അതിനിടയിലാണ് കെ ജി എഫ് ടു എന്ന് പറയുന്ന സിനിമ ഇറങ്ങുന്നത്. സിനിമ ഫസ്റ്റ് ഏത് രീതിയിലുള്ള എക്സ്പീരിയൻസ് ആണോ പ്രേക്ഷകർക്ക് കൊടുത്തത്, അതിനേക്കാൾ ഒരുപടി മുൻ മേളിൽ നിൽക്കുന്ന ഒരു എക്സ്പീരിയൻസ് ടൂവിന് കൊടുക്കാൻ കഴിഞ്ഞു. ആ സമയത്ത് പുഷ്പ ടു ചിത്രീകരിച്ചുകൊണ്ടിരിക്കുന്ന സമയമായിരുന്നു. അപ്പോഴാണ് സുകുമാർ ഒരു പ്രഖ്യാപനം നടത്തുന്നത്, ഞങ്ങൾ സിനിമയുടെ സ്ക്രിപ്റ്റ് മുഴുവൻ പൊളിക്കുകയാണ്, രണ്ടാമത് റീഷൂട്ട് ചെയ്യാൻ പോവുകയാണ്, കെ ജി എഫ് ടു പോലൊരു എക്സ്പീരിയൻസ് ആയിരിക്കും ഞങ്ങൾ പ്രേക്ഷകർക്ക് കൊടുക്കാൻ പോകുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ കേരളത്തിലെ പുഷ്പ കണ്ട് അല്ലെ സെക്കൻഡിന് വേണ്ടി കാത്ത് ഇരിക്കാത്ത ആളുകൾ പോലും ചിന്തിച്ചു, ഓക്കെ കെ ജി എഫ് പോലൊരു എക്സ്പീരിയൻസ് ആണ് കൊടുക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് തിയേറ്ററിൽ പോയി കാണണം എന്ന ഒരു നിലപാടിലേക്ക് എത്തി. അപ്പോ അവർ വിചാരിച്ചത് ഫഹദ് ഫാസിലിന് കൂടുതൽ ഒരു നല്ല രീതിയിലുള്ള കുറച്ച് സീക്വൻസ് ഒക്കെ കൊടുത്തുകൊണ്ട് സീനൊക്കെ കൊടുത്തുകൊണ്ട് ഇതിൽ അടിപൊളി വില്ലനിസമായിരിക്കും കാണുന്നതെന്നൊക്കെ എല്ലാവരും വിചാരിച്ചു. പക്ഷെ തിയേറ്ററിൽ ചെന്നപ്പോൾ എന്താണ് കണ്ടത്? തിയേറ്ററിൽ ചെന്നപ്പോൾ സത്യത്തിൽ നമ്മൾ ആദ്യ ഭാഗത്ത് കണ്ട ഫഹദ് ഫാസിലെയല്ല സെക്കൻഡ് പാർട്ടിൽ. സെക്കൻഡ് പാർട്ടിൽ കോമാളിയായ ഒരു ഫഹദ് ഫാസിലിനെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്.
അതായത് ഫഹദ് ഫാസിലിന്റെ കഥാപാത്രത്തെ അങ്ങ് ഇല്ലാതാക്കി കളഞ്ഞു സുകുമാർ. അതായത് അല്ലു അർജുന്റെ ഒരു വൺ മാൻ ഷോയാണ് സിനിമ എന്ന് പറയുന്നത്. അതായത് ഫഹദ് ഫാസിലിനെ മൂത്രം കുടിപ്പിച്ചു, അതുപോലെ തന്നെ ഫഹദ് ഫാസിലിനെ വല്ലാത്ത രീതിയിൽ എല്ലായിടങ്ങളിലുമൊക്കെ അങ്ങ് ഒന്നുമല്ലാതാക്കി കളഞ്ഞുമൊക്കെ ആ കഥാപാത്രത്തിന്റെ, ആ ഭൻവർ സിംഗ് എന്ന് പറയുന്ന ആ കഥാപാത്രത്തിന്റെ ആ ഒരു അതുവരെ ഉണ്ടാക്കിക്കൊണ്ട് ഉണ്ടാക്കി വെച്ചിരുന്ന ആ ഒരു സെറ്റപ്പ് അതങ്ങ് ഇല്ലാതാക്കി. സത്യത്തിൽ ഫസ്റ്റ് ഇറങ്ങിയ ശേഷം ഫഹദ് ഫാസിലിനെ കുറിച്ച് ജനങ്ങൾ സംസാരിച്ച്, ഫഹദ് ഫാസിലിന്റെ അഭിനയത്തെ കുറിച്ച് ജനങ്ങൾ സംസാരിച്ച് ഫഹദ് ഫാസിലിനെ അല്ലു അർജുനേക്കാൾ മുകളിൽ ആക്കി നിർത്തിയത് കൊണ്ട് ഫഹദ് ഫാസിലിനെ അങ്ങ് തീർത്ത് കളയാൻ വേണ്ടി, അദ്ദേഹത്തെ അങ്ങ് ഇല്ലാതാക്കാൻ വേണ്ടി സുകുമാറും അല്ലു അർജുനും കൂടി നടത്തിയ കളിയാണോ എന്ന് പോലും സംശയം തോന്നിപ്പോയി. അത്തരത്തിൽ ഫഹദ് ഫാസിൽ എന്ന് പറയുന്ന ആ ഒരു നടൻ ഫസ്റ്റിൽ ചെയ്തു വെച്ച കഥാപാത്രത്തെ വധം ചെയ്യുന്ന രീതിയിലായിരുന്നു സുകുമാർ ഈ പുഷ്പ ടൂവിൽ അണിയിച്ചൊരുക്കിയിരുന്ന എല്ലാ സീനുകളും. ഒരു സീനിൽ പോലും നമുക്ക് ഒരു തൃപ്തി നൽകുന്ന ഒന്നും തന്നെ കാണാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. ഫഹദ് ഫാസിൽ എന്ന് പറയുന്ന ആ നടനെ, ആ നടൻ ആ സിനിമയിൽ ചെയ്തു വെച്ച കഥാപാത്രത്തെ ഇഞ്ചിഞ്ചായി കൊല്ലുന്ന ഒരു ഒരു സീനൊക്കെയാണ് നമുക്ക് ആ സിനിമ കാണുമ്പോൾ കാണാൻ സാധിക്കുന്നത്. അല്ലു അർജുൻ എന്ന് പറയുന്ന നടന്റെ അഭിനയത്തെക്കാൾ മുകളിൽ പോയത് കൊണ്ട്, ഒരു ഈഗോ അടിച്ചതുകൊണ്ട് ഫഹദ് ഫാസിൽ എന്ന് പറയുന്ന നടനെ അടിച്ചിരുത്തിയതാണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. മാത്രവുമല്ല, പുഷ്പ ടു എന്ന് പറയുന്ന സിനിമ കേരളത്തിൽ എങ്ങനെയാണ് ഇപ്പോൾ ഓടിക്കൊണ്ടിരിക്കുന്നത്? പുഷ്പ ടു കേരളത്തിൽ തകർന്നടിഞ്ഞിരിക്കുന്നു. എന്നാൽ മറ്റുള്ള സംസ്ഥാനങ്ങളിലൊക്കെ പടം ഇരുകൈ നീട്ടി സ്വീകരിച്ചിരിക്കുകയാണ് കേട്ടോ. അല്ലെങ്കിലും ഇത്തരം സിനിമകൾക്കൊക്കെ കൂടുതൽ ഈ പറയുന്നത് പോലെ പരിഗണന കിട്ടുന്നത് നമ്മുടെ കേരളത്തിന് പുറത്താണ്. അവർക്ക് ആവശ്യം ഇത്തരത്തിലുള്ള വെക്കട വെടികളാണ് എന്ന കാര്യത്തിൽ തർക്കമില്ല. ലോജിക്കില്ലാതെ സിനിമ കാണുന്ന ആളുകളാണ് ഈ പറയുന്ന കേരളത്തിന് പുറത്തുള്ള ആളുകൾ. മാത്രവുമല്ല, ലോജിക് ഇല്ലെങ്കിൽ പോലും നല്ല ചിത്രങ്ങളാണെങ്കിൽ, അത്യാവശ്യം കണ്ടിരിക്കാൻ പറ്റുന്ന ചിത്രങ്ങളാണെങ്കിൽ എല്ലാവരും കൈയടിച്ച് പ്രോത്സാഹിപ്പിച്ച് വിജയിപ്പിക്കുന്ന കാര്യത്തിൽ തർക്കമില്ല. കേരളത്തിൽ ഹിറ്റാവുന്ന അത്തരം സിനിമകൾ, ഇപ്പോൾ കെ ജി എഫ് ടു, അതുപോലെ തന്നെ ബാഹുബലി, അങ്ങനെയുള്ള കേരളത്തിൽ ഹിറ്റായിട്ടുള്ള ഇതര ഭാഷാ സിനിമകളൊക്കെ ആഗോളതലത്തിൽ ഇന്റർനാഷണൽ ലെവലിൽ വമ്പൻ ഹിറ്റായി മാറിയിട്ടുണ്ട്. അതായത് കേരളത്തിൽ പടം ഹിറ്റായി എന്ന് പറഞ്ഞാൽ പിന്നെ നോക്കണ്ട, ആ പടം വേറെ ലെവലായിരിക്കും എന്ന കാര്യത്തിൽ തർക്കമില്ല. കേരളത്തിൽ ഒരു പടം പൊട്ടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ പടത്തിന്റെ ക്വാളിറ്റി എത്രത്തോളമാണെന്ന് നന്നായി തന്നെ സിനിമാ പ്രേമികൾക്ക് അറിയാൻ സാധിക്കും. എന്തായാലും ഈ സിനിമ തെലുങ്കിനേക്കാൾ കൂടുതൽ കളക്ഷൻ നേടുന്നത് ഹിന്ദിയിൽ നിന്നാണെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പൊ പിന്നെ ഞാൻ കൂടുതലൊന്നും പറയേണ്ട കാര്യമില്ല. ഹിന്ദി ഹിന്ദിയിൽ തന്നെയാണ് പുഷ്പ വണ്ണും വലിയ രീതിയിൽ ഹിറ്റായത്. അവരാണ് ഈ പറയുന്ന ഒട്ടുമിക്ക ഇത്തരത്തിലുള്ള സിനിമകളൊക്കെ വലിയ രീതിയിൽ തന്നെ ഹിറ്റാക്കി മാറ്റിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഫഹദ് ഫാസിൽ എന്ന് പറയുന്ന ഈ നടനെ കുറിച്ച് സിനിമ കാണുന്ന എല്ലാവരും കളിയാക്കിയാണ് ഇപ്പോൾ സംസാരിക്കുന്നത്, കോമഡിയാക്കി കളഞ്ഞില്ല. എന്തിനാണ് ഫഹദ് ഫാസിൽ ഈ സിനിമയിൽ അഭിനയിച്ചതെന്നൊക്കെയാണ് പലരും പറയുന്നത്. ഒരുപക്ഷെ ഈ സിനിമ ഇറങ്ങിയ ശേഷം ഫഹദ് ഫാസിലിനെ പറ്റി ഇങ്ങനെയൊക്കെ ആയിരിക്കണം പ്രേക്ഷകർ സംസാരിക്കേണ്ടത്, ഇങ്ങനെയൊക്കെ ആയിരിക്കണം പലരും സംസാരിക്കേണ്ടത് എന്ന് സുകുമാറും അല്ലു അർജുനും ഒക്കെ ആഗ്രഹിച്ചിരുന്നോ എന്ന് പോലും തോന്നിപ്പോയി. കഴിഞ്ഞ ആ ഫസ്റ്റ് പാർട്ടിൽ വില്ലൻ ഭയങ്കര ഗംഭീരമായിട്ടുള്ള വില്ലനിസം കാണിച്ചപ്പോഴാണ് അവിടെ നടൻ ഒരു ഗംഭീരമായ രീതിയിലേക്ക് അദ്ദേഹത്തിന് അഭിനയിച്ച് നീങ്ങാൻ കഴിഞ്ഞത്. പക്ഷെ വില്ലൻ എത്രത്തോളം ഗംഭീരമാവുന്ന അത്രത്തോളം ഈ പറയുന്ന നായകനും പെർഫോം ചെയ്യാനായിട്ടുള്ള ഒരു ഒരു പ്ലാറ്റ്ഫോം അവിടെ വരും. സിനിമ കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകൾക്കും അത്രത്തോളം സിനിമ കാണാനുള്ള ഒരു ഇൻട്രസ്റ്റും കൂടി വരും. പക്ഷെ ഇവിടെ വില്ലനെ അങ്ങ് അടിച്ചിരുത്തിക്കൊണ്ട് മുഴുവൻ പത്ത് പതിനായിരം ആളുകളെ ഇടിച്ച് തെറിപ്പിക്കുന്ന അല്ലു അർജുനെയാണ് കാണുന്നത്. ഞാൻ താഴത്തില്ലടാ എന്നൊക്കെ പറഞ്ഞ് മൊത്തം താഴ്ന്ന് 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 ഒന്നുമില്ലാതാകുന്ന പുഷ്പയാണ് നമുക്ക് ആ സിനിമയിൽ കാണാൻ സാധിക്കുന്നത്. മാത്രമല്ല, ഞാൻ ഇനിയും പൊങ്ങത്തില്ലടാ എന്ന് തന്നെയാണ് കേരളത്തിൽ പുഷ്പ തിയേറ്ററിൽ വെച്ചൊക്കെ പറഞ്ഞു വെച്ചിട്ടുള്ളത്. എന്തായാലും ഈ സിനിമ കണ്ടുകൊണ്ടിരുന്നപ്പോ സത്യത്തിൽ എനിക്കൊന്ന് എന്തിനാണ് ഇങ്ങനെ ഒരു പടം പിടിച്ചത് എന്ന് പോലും തോന്നിപ്പോയി. ഇതിലെ ഏറ്റവും വെറുപ്പീരായിട്ട് പിന്നെ തോന്നിയൊരു നമ്മുടെ ശ്രീവല്ലി തന്നെയായിരുന്നു. അതായത് ശ്രീവല്ലി എന്ന് പറയുന്ന കഥാപാത്രം രശ്മിക മന്ദാന ഫസ്റ്റിൽ തന്നെ വെറുപ്പിച്ചിട്ടുണ്ടല്ലോ. പക്ഷെ സെക്കൻഡിലെത്തിയപ്പോൾ വെറുപ്പീരിന്റെ മേളമായിരുന്നു, അസഹനീയമായിരുന്നു അവരുടെ അഭിനയം എന്ന് പറയാതെ വയ്യ. എന്തായാലും മൊത്തത്തിൽ പുഷ്പ ടു എന്ന് പറയുന്ന സിനിമ ഒരു അടപടലം, ഒരു മസാല മൂവി ആണെങ്കിൽ പോലും, മസാല ആക്ഷൻ മൂവി ആണെങ്കിൽ പോലും അത് ഫഹദ് ഫാസിലിന് ഉണ്ടാക്കി കൊടുത്ത ഒരു ഇമേജ് അത് ബാഡ് ഇമേജ് ആണ്. ഫഹദ് ഫാസിലിനെ പോലൊരു നടൻ എന്തായാലും ഇങ്ങനെ ഒരു തല വെച്ച് കൊടുക്കേണ്ടതുണ്ടായിരുന്നില്ല. ഫഹദ് ഫാസിൽ പോലും പറയുന്നുണ്ട്, ഞാൻ ഈ സിനിമയിൽ അഭിനയിച്ചുകൊണ്ട് എനിക്ക് പ്രത്യേകിച്ച് ഒരു നേട്ടമൊന്നും ഉണ്ടായിട്ടില്ല, സുകുമാർ എന്ന് പറയുന്ന സംവിധായകനോടുള്ള സ്നേഹം കൊണ്ട് അഭിനയിച്ചതാണ് എന്നൊക്കെ പറയുന്നുണ്ട്. ദൈവത്തോർത്ത് ഫഹദ് ഫാസിലെ ഇങ്ങനെയുള്ള സ്നേഹമൂത്തൊന്നും ഇങ്ങനെയുള്ള പടങ്ങൾക്കൊന്നും പോയി ദയവ് ചെയ്ത് തലവെച്ച് കൊടുക്കരുത്. നിങ്ങൾക്ക് മലയാള ഇൻഡസ്ട്രിയിൽ മാത്രമല്ല ഇന്ത്യൻ ഇൻഡസ്ട്രിയിൽ തന്നെ താങ്കൾക്കൊരു പേരുണ്ട്. താങ്കളുടെ അഭിനയത്തിന് അമ്മാതിരി ഇവിടെ ഫാൻസ് ഉണ്ട്. താങ്കളുടെ അഭിനയത്തെ അമ്മാതിരി ഇവിടെ ആളുകൾ നോക്കിക്കാണുന്നുണ്ടെന്ന കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. നസ്രിയൊക്കെ ഫഹദ് ഫാസിലിന്റെ ഒരു അഴിഞ്ഞാട്ടമായിരിക്കും ഈ സിനിമയിൽ എന്ന് പറഞ്ഞപ്പോൾ ഒട്ടും പ്രതീക്ഷിച്ചില്ല. എന്തായാലും ആ അഴിഞ്ഞാട്ടത്തെ ഏത് രീതിയിലാണ് ജനങ്ങൾ നോക്കിക്കണ്ടതെന്നൊക്കെ ജസ്റ്റ് ഒന്ന് ബുക്ക് my show നോക്കിയാൽ തന്നെ നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. പുഷ്പ ടു എന്ന് പറയുന്ന സിനിമ തകർന്നടിഞ്ഞ് വീഴുമ്പോൾ പുഷ്പ ത്രീ എന്തായാലും പ്രഖ്യാപിച്ചിട്ടുണ്ട്. പുഷ്പ ത്രീക്ക് ഇവിടെ നാല് മൂന്ന് ഏഴ് ആളുകൾ പോലും തിയേറ്ററിൽ പോകുമോ എന്ന കാര്യത്തിൽ സംശയമാണ്. എന്തായാലും അല്ലു അർജുന്റെ പുഷ്പ ടു ഇതര ഭാഷകളിൽ വമ്പൻ ഹിറ്റായ ആയിരം കോടി ക്ലബ്ബുകളിലേക്കൊക്കെ അതിവേഗം തന്നെ കുതിച്ചു കയറുകയാണ്. എന്തായാലും കേരളത്തിലെ ഈ ഒരു പരാജയം കേരളത്തിൽ വലിയൊരു ഒരു പ്രകമ്പനം സൃഷ്ടിച്ചുകൊണ്ട് ഒരു വലിയ ഉജ്ജ്വല വിജയം നേടാൻ പുഷ്പ ടുവിന് കഴിയാതെ പോയത് ആ സിനിമയുടെ നട്ടല്ലി അതായത് തിരക്കഥയുടെ നട്ടല്ലില്ലായ്മയാണെന്ന് നമുക്ക് ഉറപ്പിച്ചു പറയാൻ കഴിയും. പുഷ്പ ടു എങ്ങനെയുണ്ടെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ആദ്യ പകുതി കുറച്ചെങ്കിലും കണ്ടിരിക്കാൻ പറ്റുമായിരുന്നു. രണ്ടാം പകുതിയിലേക്ക് എത്തിയപ്പോൾ ചന്ദനക്കടത്ത് കാണാൻ പോയവരൊക്കെ ചന്ദനമഴ കണ്ടിട്ടാണ് പോകുന്നത്. മനസ്സിലായില്ലേ? ചന്ദനമഴ സീരിയൽ കണ്ടിട്ടാണ് പോകുന്നത്. അതുകൊണ്ട് കണ്ട ആളുകളൊക്കെ നല്ല കണക്കിന് ഈ സിനിമയെക്കുറിച്ച് അങ്ങ് പഞ്ഞിക്കിട്ട് കൊടുത്തു എന്നുള്ളതാണ് വസ്തുത. എന്തായാലും നല്ല സിനിമകൾ ഏത് ഇൻഡസ്ട്രിയിൽ നിന്ന് ഇറങ്ങിയാലും നല്ല രീതിയിൽ പ്രേക്ഷകരെ സംതൃപ്തിപ്പെടുത്തുന്ന ഏത് സിനിമ തിയേറ്ററുകളിലേക്ക് എത്തിയാലും മലയാളികൾ ഇരുകൈ നീട്ടി സ്വീകരിക്കും എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. മലയാള സിനിമകൾ മാത്രമല്ല മലയാളി പ്രേക്ഷകർ സ്വീകരിക്കാറുള്ളത്, ഇതര ഭാഷാ സിനിമകൾക്കും വേണ്ടത്ര പരിഗണനയൊക്കെ നമ്മുടെ മലയാളി പ്രേക്ഷകർ കൊടുക്കാറുണ്ട്. ഇതര ഭാഷാ സിനിമകൾ, നല്ല ക്വാളിറ്റിയുള്ള സിനിമകൾ ഇരുകൈ നീട്ടി സ്വീകരിക്കാനും അതിന്റെ നെക്സ്റ്റ് പാർട്ടിന് വേണ്ടി കാത്തിരിക്കാനും ഒക്കെ മലയാളികൾക്ക് യാതൊരു മടിയുമില്ല. പക്ഷേ സിനിമ നല്ലതായിരിക്കണം. താഴത്തില്ലട എന്ന് പറഞ്ഞ് അവസാനം താന്ന് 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 ഇല്ലാതാകുന്ന ഒരു അനുഭവമായിരിക്കരുത് സിനിമാ പ്രേക്ഷകർക്ക് നൽകേണ്ടത് എന്ന് കൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നിർത്തുകയാണ്.